സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി ഒപ്പുശേഖരണ ക്യാമ്പയിൻ വിജയിപ്പിക്കുക. സുഹൃത്തെ, കേരളത്തിലെ സ്റ്റേറ്റ് സർവീസ് പെൻഷൻകാർ മൗലികവും ജീവൽ പ്രധാനവുമായ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വയോധികരാണ്. സംസ്ഥാനത്തിൻ്റെ വികസന, ക്ഷേമ, സേവന രംഗത്ത് കരുത്തു പകർന്നവരും അമ്പത്താറ് വയസ്സ് മുതൽ നൂറും അതിനു മുകളിലും പ്രായമുള്ള മുതിർന്ന പൗരസമൂഹത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കുടിശ്ശികയായിട്ട് അഞ്ച് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ജീവിതകാലത്ത് തന്നെ ലഭിക്കേണ്ട മാറ്റിവെക്കപ്പെട്ട വേതനവും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതലുള്ള ക്ഷാമാശ്വാസവും രണ്ടായിരത്തി പത്തൊമ്പതിലെ പെൻഷൻ പരിഷ്കരണ സാമ്പത്തിക ആനുകൂല്യങ്ങളും ലഭ്യമാകാതെയും അനുഭവിക്കാതെയും ഒരു ലക്ഷത്തോളം പെൻഷൻകാർ കുടുംബത്തെയും നമ്മെയും ഇഹലോകത്തെയും വിട്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുൻപായി അനുവദിച്ച ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്രാബല്യത്തിലുള്ള രണ്ട് ശതമാനം മുൻകാല പ്രാബല്യം അനുവദിക്കാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ മാത്രമേ തുക അനുവദിച്ചുള്ളൂ. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്രാബല്യത്തിൽ ലഭിക്കേണ്ട മൂന്ന് ശതമാനം വയനാട് പാർലമെന്റ്, ചേലക്കര, പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന് മുൻപായി അനുവദിപ്പി അനുവദിച്ചപ്പോഴും കുടിശ്ശികയെ സംബന്ധിച്ച പരാമർശം പോലുമില്ല എന്നത് പ്രതിഷേധാർഹമാണ്. ഓരോ പെൻഷൻകാരനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വിവിധ കാലയളവിലായി ഇപ്പോൾ ലഭിക്കേണ്ട പത്തൊമ്പത് ശതമാനം ക്ഷാമാശ്വാസം ലഭിക്കുന്നില്ല. അഞ്ചേകാൽ ലക്ഷത്തിലധികം വരുന്ന സംസ്ഥാന സർവീസ് പെൻഷൻകാരിൽ ഓരോരുത്തർക്കും അടിസ്ഥാന പെൻഷൻ്റെ പത്തൊമ്പത് ശതമാനം തുക നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശരാശരി ഒരു പെൻഷൻകാരുടെ അടിസ്ഥാന പെൻഷൻ പതിനയ്യായിരം രൂപ എന്ന് പരിഗണിച്ചാൽ പതിനയ്യായിരം ഇൻറ്റ് പത്തൊമ്പത് ശതമാനം രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ ഓരോ മാസത്തിലും ക്ഷാമാശ്വാസ ഇനത്തിൽ മാത്രം അർഹതാപ്രകാരം ലഭിക്കേണ്ടത് ലഭിക്കുന്നില്ല. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പ്രാബല്യത്തിൽ ലഭിക്കേണ്ട പെൻഷൻ പരിഷ്കരണ ആനുകൂല്യത്തിൻ്റെ നാലിൽ ഒരു ഭാഗം നാലാം ഗഡു ലഭിച്ചിട്ടില്ല. യു ഡി എഫ് സർക്കാർ നടപ്പാക്കിയ പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കുമെന്ന് പ്രകടന പ്രകടന പത്രികയിലെ വാഗ്ദാനം പാലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ നയസമീപനങ്ങൾ മൂലം നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ വില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് പെൻഷൻകാർ ഉൾപ്പെടുന്ന പൊതു സാമൂഹിക വിഭാഗങ്ങളുടെ ജീവിതം ദുസ്സഹമായിരിക്കുന്നു. ഈ സ്ഥിതിയിലും അഞ്ച് വർഷത്തിലൊരിക്കൽ പെൻഷൻ പരിഷ്കരണത്തിന് കാലയളവ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നാല് മാസം മുൻപ് പിന്നിട്ടിട്ടും കാര്യക്ഷമവും ഫലപ്രദമായി നടക്ക നടപ്പാക്കുന്ന വിധം സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പിനെ ചുമതലപ്പെടുത്തണം. അതായത് ഒന്നുകൂടി വായിക്കാം. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നാല് മാസം മുൻപ് പിന്നിട്ടിട്ടും കേരള സർക്കാർ ഇതിനായി ഒരു നടപടിയും സ്വീകരിച്ചതായി സ്വീകരിക്കാത്തതും ക്ഷന്തവ്യമല്ല. മെഡിസിപ്പ് പദ്ധതി അപാകതകൾ പരിഹരിച്ച് കാര്യക്ഷമവും ഫലപ്രദവുമായി നടപ്പാക്കുന്ന വിധം സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പിനെ ചുമതലപ്പെടുത്തണം. ട്രഷറികൾ കൂടുതൽ കൂടുതൽ പെൻഷനർ സൗഹൃദപരമാക്കണം എന്നീ നിർദ്ദേശങ്ങളും പെൻഷൻ കൗൺസിൽ മുന്നോട്ട് വച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കേരളത്തിലെ സർക്കാരിനോട് വൈരനിരാധന ബുദ്ധിയോടെ അർഹതപ്പെട്ട തുക അനുവദിക്കാതെ സാമ്പത്തിക ഫെഡറലിസത്തെ ക്രൂരമാ വിധം ക്രൂരമാം വിധം മുറിവേൽപ്പിക്കുന്നുണ്ട് എന്ന വസ്തുത നിലവിലുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും ഇത് അനുവർത്തിക്കപ്പെടുന്നുവെന്നത് ക്രൂരമായ അവഗണനയുടെ ദീധിതമായ മുഖമാണ്. കേരള സർക്കാർ വയോജന സംരക്ഷണം ഉൾപ്പെടെ പൊതുവായി സ്വീകരിക്കുന്ന പുരോഗമന നടപടികൾ സാമൂഹ്യ പുരോഗതിയും നീതിയും ലക്ഷ്യം വച്ച് കൊണ്ടുള്ളതാകുന്നുവെന്നത് ശുഭോദർഹമാണ്. ഈ വിധം പൊതുവീക്ഷണമുള്ള സംസ്ഥാന സർക്കാർ ഇത്തരുണത്തിൽ ഇടതുപക്ഷ സ്വഭാവത്തിലും വർഗപരമായ സമീപനത്തിലും ഊന്നി സാമ്പത്തിക വിതരണത്തിൽ മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ടതുണ്ട്. വയോധികരായ സംസ്ഥാന സർവീസ് പെൻഷൻകാർക്ക് കുടിശ്ശികയായ ആനുകൂല്യങ്ങൾ ജീവിതകാലത്ത് തന്നെ ലഭ്യമാക്കാനും അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് സത്വര നടപടികൾ സ്വീകരിക്കാനും ബാധ്യസ്ഥമാണ്. ഈ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ നടത്തുന്ന പ്രചരണ പ്രക്ഷോഭ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനും അതിന്റെ ഭാഗമായുള്ള സർവീസ് പെൻഷൻകാരുടെ ഒപ്പുശേഖരണ ക്യാമ്പയിനോട് സഹകരണമുണ്ടാവണമെന്നും സവിനയം അഭ്യർത്ഥിക്കുന്നു. Sukesh Choolikkad, N Sreekumar, general secretary, Kerala state service pensioners council സംസ്ഥാന കമ്മിറ്റി. തൃശൂർ ജില്ലയിലെ പതിനേഴ് ട്രഷറികൾക്ക് മുമ്പാകെ സ്റ്റേറ്റ് സർവീസ് പെൻഷൻ കൗൺസിൽ തൃശൂർ ജില്ലാ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടത്തുന്ന ഒപ്പുശേഖരണ ക്യാമ്പയിനിൽ ഒപ്പിട്ടും തുടർന്ന് സംഘടനയുടെ പെൻഷൻ സമൂഹത്തിന് വേണ്ടിയുള്ള പ്രചരണ പ്രക്ഷോഭ പരിപാടികളിലും സഹകരിച്ച് വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു. P K Sreerajakumar president, K C Thampi secretary, P Krishnaprakash treasurer. നന്ദി.